സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് 10,000 രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 15 വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ദി ലൈബ്രറേറിയൻ മ്യൂസിക്കൽ പുരസ്കാര വിതരണം നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി.കെ.അഷ്റഫ് നിർവഹിച്ചു.
കൊച്ചങ്ങാടി ലൈബ്രറിയൻ ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ ലൈബ്രറിയൻസ് മ്യൂസിക്കൽ അവാർഡ് വിതരണം ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി.കെ. അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. കൊച്ചിൻ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് സലീം ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ചെറുപ്പകാലങ്ങളിലൊക്കെ ഒരു തബലയും ഒരു പെട്ടിയും വെച്ചൊരു മ്യൂസിക്. അപ്പോൾ എവിടെ ചെന്നാലും ഒരു തബലയും പെട്ടിയും വെച്ച് ഏത് മൂലക്ക് ഒരു ക്ലബിന്റെ പേരിൽ ഒരു ക്യാരം ബോർഡ് ഉണ്ടാവും, ഒരു പെട്ടി ഉണ്ടാവും, തബലയും. അതൊരു പൈതൃക മട്ടാഞ്ചേരിയുടെ പാരമ്പര്യമാണ്. ഏത് മട്ടാഞ്ചേരിക്കാരനെ കാണുമ്പോൾ അവന്റെ ചുണ്ടിലൊരു മൂളിപ്പാട്ടുണ്ടാവും. അവൻ ഗാനത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളുകൾ മട്ടാഞ്ചേരി സ്വദേശികൾ. ഏറ്റവും കൂടുതൽ മ്യൂസിക്കിനെ സ്നേഹിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് യേശുദാസ് ഉണ്ടായത്, മെഹബൂബ് ഉണ്ടായത്, ആസാദ് ഉണ്ടായത്, ഉമ്പായി ഉണ്ടായത്, നമ്മളെ ഐഷ റേഡിയോ അടക്കമുള്ള നമ്മുടെ മലബാർ മേഖലകളിൽ മിന്നിത്തിളങ്ങിയ ഒട്ടനവധി ഗായകന്മാരെ സംഭാവന ചെയ്തിട്ടുള്ള പ്രദേശവും മട്ടാഞ്ചേരി.
കൊച്ചിൻ മ്യൂസിക് സോൺ ഭാരവാഹികളായ ആത്മാനന്ദ റാവു, പി.എം. സിറാജ്, കെ.ബി. ഉമർ, പി.ആർ. റിൻഷാദ്, ഇ.എം. നൌഷാദ് എന്നിവരെ നഗരസഭാ കൗൺസിലർ എം.എച്ച്.എം. അഷ്റഫ് അവാർഡ് നൽകി ആദരിച്ചു. ലൈബ്രറിയൻ ഗ്രൂപ്പ് ഭാരവാഹികളായ അബുജാൻ, പി.എ. ബിനു എന്നിവർ പ്രസംഗിച്ചു.
കേൾക്കുന്നത്. കാരണം ഇതിന്റെ ഭാരവാഹികളെല്ലാവരും ഈ പറഞ്ഞ വായനശാലയുടെ മുമ്പിലുള്ള ഫ്ലാറ്റിന്റെ അവിടെ രാത്രി എപ്പോഴും ഗ്യാങ് അടിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഇങ്ങനെ ഒരു താല്പര്യമുള്ളതായിട്ട് എനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചത് സാധാരണ ഉറങ്ങുന്നതിന് മുമ്പൊക്കെ പുറത്തൊരു കമ്പനി കൂടിയിരിക്കുന്ന ഒരു പശ്ചാത്തലമാണ് അവർക്കുള്ളതെന്നാണ്. പക്ഷെ അവര് ക്ഷണിക്കാൻ വന്നപ്പോഴാണ് അറിഞ്ഞത് അവര് ഇതുപോലുള്ള കലാമേഖലകളിലുള്ള അവരുടെ താല്പര്യമാണ്.
News bureau, Mattancherry.